ഹലോ മച്ചന്മാരെ, ട്രഷർ ഹണ്ടിങ് movie കാണാൻ ഒരു പ്രത്യേക ഒരു രസമാണ്. ട്രഷർ ഹണ്ടിങ്ങിൽ തന്നെ ഏറ്റവും മികച്ച ഒരു മൂവിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അലക്സാണ്ടർ ചക്രവർത്തി ഈ ലോകം കീഴടക്കുകയും കോടിക്കണക്കിന് വരുന്ന നിധികൾ ഒരു അമ്പലത്തിൽ സൂക്ഷിച്ചു വെക്കുകയുമാണ്. ജീവൻ ഉണ്ടായ സമയത്ത് തന്നെ ജീവനെ നശിപ്പിക്കാനുള്ള ശക്തിയും ഈ ലോകത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബോക്സ് നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കയ്യിൽ കിട്ടുകയാണ്. ലോകത്ത് ആർക്കും അത് കിട്ടരുത്, ലോകത്തെ ഒരു ആപത്ത് കടന്നു വരരുതെന്ന് വിചാരിച്ചുകൊണ്ട് മനുഷ്യന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അലക്സാണ്ടർ ചക്രവർത്തി ആ ഒരു ബോക്സ് ഒളിപ്പിച്ച് വെക്കുകയാണ്. നമ്മുടെ കഥാനായികയായ ലാറയാണെങ്കിൽ അത് ദുഷ്ടശക്തികളുടെ കയ്യിൽ കിട്ടരുതെന്ന് വിചാരിച്ച് അത് തേടി പോവുകയാണ്. പക്ഷെ കഥയിലെ വില്ലനാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഈ ലോകത്തോട് കൊണ്ടുവരണം, ഈ ലോകം എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് വിചാരിച്ച് ആ നിധി തേടി പോവുകയാണ് നമ്മുടെ കഥാനായികയും കഥയിലെ വില്ലനും. ആ നിധി തേടി പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കിടിലനായിട്ട് നമുക്ക് ബോറടിപ്പിക്കാൻ പറഞ്ഞു തരുന്ന ഒരു കിടിലൻ ട്രഷർ ഹണ്ടിങ് മൂവിയായിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ആ ബോറടിപ്പിക്കാണ്ട് നമുക്ക് നേരെ ആ മൂവിയിലോട്ട് പോകാം. കഥയുടെ ആരംഭത്തിനെ കാണിക്കുന്നത് ഗ്രീസാണ്. അവിടെ ഒരു വിവാഹ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഡാൻസ് കളിച്ചും പാട്ട് പാടിയൊക്കെ ആ ഒരു പാർട്ടി നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെയാണ് അവിടെ ഒരു ഭൂമി കുലുക്കം പോലെ എന്തോ വരുന്നത്. അവരാദ്യം അത് കാര്യമാക്കിയൊന്നുമില്ല. ഒരു മലയുടെ മുകളിലാണ് അവർ പാർട്ടി ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ വീണ്ടും ഒരു ഭൂമി കുലുക്കം വരികയാണ്. അവർക്ക് മനസ്സിലായി മുകളിൽ നിന്ന് കല്ലുകളെല്ലാം ഇടിഞ്ഞ് നമ്മളുടെ മുഖത്തോട്ട് മേത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ കുറേ നിധികളാണെങ്കിൽ ആ സമയത്ത് കടലിൽ പോയി പതിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, അതായത് കുറേ നാളുകൾക്ക് ശേഷം ആ കടലിൽ എല്ലാം അരിച്ച് പറക്കുകയാണ്, എന്തെങ്കിലും നിധി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ കഥാനായികയായ ലാറ അങ്ങോട്ട് വരുന്നത്. ലാറ അത് മൊത്തം ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കപ്പലിലുള്ള ആൾക്കാർ ലാറയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ലാറയോട് ചോദിക്കുകയാണ്, നിനക്കെന്തിനാണ് ഇതിൽ കാര്യം, നിനക്ക് അല്ലാണ്ട് തന്നെ കുറേ ഉണ്ടല്ലോ, ഞാൻ ഈ ചള്ള നിധി തേടിയൊന്നും വന്നതല്ല, അലക്സാണ്ടർ ചക്രവർത്തിയുടെ നിധി ഈ ഒരു കടലിൻ്റെ എവിടെയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു പഴയ അമ്പലത്തിലാണ് ആ നിധി ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കടലിൻ്റെ അടിയിൽ തന്നെയാണ് അതുള്ളത്. അത് കോടിക്കണക്കിന് വില വരുന്ന നിധിയാണ്, നമുക്ക് അത് തപ്പി പോയാൽ എന്താ എന്ന് നമ്മൾ ലാറ രണ്ടുപേരോട് ചോദിക്കുകയാണ്. വേറെ എന്ത് നോക്കാൻ, അവർ നിധി അന്വേഷിച്ച് തന്നെയാണ് വന്നത്. അപ്പോൾ ലാറ അടുത്ത് പറയുകയാണ്, തീർച്ചയായിട്ടും ഞങ്ങളും നിൻ്റെ കൂടെ ഉണ്ടെന്ന് നമ്മൾ ലാറയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേറൊരു ദിവസം നോക്കിയിട്ട് അവർ നേരെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ നിധി അന്വേഷിച്ച് നേരെ കടലിലോട്ട് പോവുകയാണ്. കടലിലൂടെ ആഴത്തിലോട്ട് പോകുമ്പോഴാണ് അവർക്ക് ആ നിധി കിട്ടുകയുള്ളൂ കേട്ടോ. എന്തോ ഒരു ബൈക്കൊക്കെ പോലെ സാധനം വെച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. കടലെന്ന് പറയുന്നത് ഭയങ്കര നിഗൂഢമായ കാര്യങ്ങൾ നിറഞ്ഞതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവർ പോയി പോയി ഒരു സ്ഥലത്തെത്തുകയാണ്. പക്ഷേ ആ സ്ഥലത്ത് വെള്ളമില്ല. കാരണം ബക്കറ്റിലൊരു ഗ്ലാസ് ഇങ്ങനെ മറച്ചു വെക്കുമ്പോൾ അതിൽ എയർ ഉണ്ടായിട്ട് വെള്ളം കയറില്ലല്ലോ. അതേപോലത്തെ ഒരു അമ്പലത്തിൽ അവർ എത്തുകയാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവർ കണ്ണ് തള്ളിപ്പോവുകയാണ്. ലാറയുടെ കണ്ണല്ല, ലാറയുടെ കൂടെ വന്ന രണ്ടുപേരെ കണ്ണ് തള്ളിപ്പോവുകയാണ്.
അത്രയും മാത്രം ട്രഷറാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ ലാറയ്ക്ക് ആ ട്രഷറിനോടൊന്നും അല്ലായിരുന്നു ഇഷ്ടം. അവിടെ കൊത്തിവെച്ച കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ചിത്രങ്ങളിൽ മാത്രമായിരുന്നു നമ്മൾ ലാറയുടെ നോട്ടം കേട്ടോ. ലാറ അതെല്ലാം ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരാണെങ്കിൽ രണ്ടുപേരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ നിധി മൊത്തം പിറക്കിയെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. കയ്യിൽ കിട്ടുന്നത് എല്ലാം അവരിങ്ങനെ നോക്കി നോക്കി വെക്കുന്നുണ്ട്. പക്ഷേ ലാറ അവിടെയുള്ള എല്ലാ കാര്യവും വീഡിയോ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തിയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മേത്ത് എന്തോ ഒരു കോയിനിനെ വെച്ചിരിക്കുന്നത് നമ്മൾ ലാറ കാണുകയാണ്. അങ്ങനെ ലാറയാണെങ്കിൽ അത് മെല്ലെ ഒരു കത്തി വെച്ചിങ്ങനെ കുത്തിയെടുക്കുകയാണ്. അതെന്തിനായിരിക്കുമെന്ന് നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം. അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു സാധനം ഇങ്ങനെ തിളങ്ങി വരിക, ഒരു ഗോളം പോലത്തെ സാധനം തിളങ്ങി വരുന്നത് നമ്മൾ ലാറ കാണുകയാണ്. അങ്ങനെ ലാറ മുകളിലോട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ ദുഷ്ടശക്തികൾ ഈ ഒരു സാധനം എടുക്കാൻ വേണ്ടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ലാറയുടെ കൂടെയുള്ള ആൾക്കാരെ അപ്പോൾ തന്നെ ആ ദുഷ്ടശക്തികൾ കൊന്നു കളയുകയാണ്. പക്ഷേ ആ ഗോളം എന്തൊരു ടൈറ്റായിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ലാറ ചെറിയ ഫോട്ടോയും വീഡിയോസൊക്കെ ആ ഗോളത്തിൻ്റെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിങ്ങനെ ഇളക്കണ സമയത്ത് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് അതായത് ആ ഒരു ക്ഷേത്രം മുഴുവനായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവുകയാണ്. പക്ഷേ ലാറ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് അതെങ്ങനെയെങ്കിലും വെൽഡ് ചെയ്തിങ്ങനെ പുറത്തോട്ട് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇതേ സമയത്ത് ലാറയുടെ കൂടെ വന്ന രണ്ടുപേരെ കഴുത്തറുത്ത് അവർ കൊന്നു കളയുകയാണ്. ലാറയുടെ കാൽമോട്ട് ഒരു അമ്പ് പോലെ സാധനം ഇടുന്നുണ്ട്. പക്ഷേ ലാറയുടെ കയ്യിൽ നിന്ന് ആ സാധനം തെന്നി നേരെ വീഴുന്നത് നമ്മുടെ ദുഷ്ടശക്തിയുടെ കയ്യിലോട്ടാണ് ആ ഒരു ഗോളം വന്ന് വീഴുന്നത്. അങ്ങനെ ലാറയാണ് നേരെ കടലിലോട്ടും വീഴുകയാണ്. അങ്ങനെ ലാറക്ക് ആ ഒരു ഗോളം കിട്ടുന്നില്ല. അങ്ങനെ ലാറ എങ്ങനെയെങ്കിലും മുകളിലോട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ആ ഒരു മൊത്തം, അതായത് അമ്പലം മൊത്തം ഇടിഞ്ഞ് വീഴുകയാണ്. ലാറ വന്ന ആ ഒരു ബൈക്കാണെങ്കിൽ നമ്മുടെ ദുഷ്ടശക്തികൾ, അതായത് വില്ലന്മാർ എടുത്തുകൊണ്ട് പോവുകയാണ്. പിന്നെ എങ്ങനെയെങ്കിലും മുകളിലോട്ട് എത്തിയേ പറ്റൂ. അപ്പോഴാണ് അവിടെ ഒരു ഷാർക്ക് വരുന്നത്. നമ്മുടെ ലാറയുടെ കയ്യിൽ നിന്ന് കുറച്ച് രക്തം അവിടെ ആക്കുകയും നമ്മുടെ ഷാർക്കിൻ്റെ മൂക്കിനൊരു അറ്റിടി എടുക്കുകയാണ് നമ്മുടെ ലാറ. അങ്ങനെ വേദന എടുത്തുകൊണ്ട് ലാറേനെയും കൂടി നേരെ മുകളിലോട്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ ഷാർക്ക്. അങ്ങനെ അവർ വന്ന കപ്പൽ, ലാറ വന്ന കപ്പലും നമ്മുടെ ദുഷ്ടന്മാർ, അതായത് നമ്മുടെ വില്ലന്മാർ എടുത്തുകൊണ്ട് പോവുകയാണ്. വേറെ ഒരു വഴിയുമില്ലാത്തതുകൊണ്ട് അവിടെ ഒരു തകരപ്പെട്ടി ഉണ്ടാവും. ആ തകരപ്പെട്ടിയുടെ മുകളിൽ കയറി നമ്മുടെ ലാറ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു സ്വിച്ച് പിടിച്ച് അമർത്തുന്നുണ്ട്. ആ സ്വിച്ച് എന്തിനാ അമർത്തുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ ലാറ അവസാനം ഇങ്ങനെ ആ കടലിൽ കൂടെ ഇങ്ങനെ നീന്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു സബ്മറൈൻ്റെ മുകളിൽ വന്ന് വീഴുകയാണ് കേട്ടോ നമ്മുടെ ലാറ. ലാറ വിചാരിക്കുന്ന കൂട്ടം ആളൊന്നുമല്ല, നല്ല കാശുകാരിയാണ്. അവൾക്ക് ഈ സ്വത്തിനോടൊന്നല്ല താല്പര്യം, അവൾക്ക് ഇനി ഗവേഷണം ചെയ്യാൻ വേണ്ടി മാത്രമാണ് താല്പര്യം കേട്ടോ. അങ്ങനെ ലാറ സേഫായിട്ട് അവളെ രക്ഷപ്പെട്ട് പോവുകയാണ്. പക്ഷേ ആ ഗോളം നഷ്ടപ്പെട്ടതിന് ശരിക്കും വിഷമമുണ്ട്. അങ്ങനെ അമേരിക്കയുടെ മുകളിൽ കൂടെ ഒരു ഫ്ലൈറ്റ് പറക്കുകയാണ്. ഇതാണ് നമ്മുടെ കഥയിലെ വില്ലൻ ജൊനാഥൻ റൈസ്. ഇവൻ വലിയൊരു സയൻറ്റിസ്റ്റാണ് കേട്ടോ. ഇവൻ എന്തോ ഒരു ബയോവാറിനൊക്കെ, അതായത് ദുഷ്ടശക്തികൾക്ക് വേണ്ടി ഇങ്ങനെ കുറേ ബയോവാറിനൊക്കെ കെമിക്കൽസൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ വേഗം ഒരു വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് ഛർദ്ദിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മൾ ജൊനാഥൻ റൈസ് പറയുകയാണ്, ഞാൻ ഇതിൻ്റെ അകത്തൊരു വൈറസ് കടത്തിയിട്ടുണ്ടായിരുന്നു, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന പൈസ തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻറ്റി വെനം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ഇവൻ്റെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വെറും 5 മിനിറ്റ് മാത്രമാണ് ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ജൊനാഥൻ റൈസ് പറയുന്നത് തന്നെ എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് അവർ പറയുകയാണ്. ഇവന് വേറെ എന്തോ ഒരു കണ്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഇത്രയും പൈസ ഇവനിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ എന്തിനായിരിക്കും അത് ചെയ്യാൻ പോകുന്നത്, അതായത് എന്തിനു വേണ്ടിയാണ് ഈ ഇത്രയും പൈസ വേണമെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം. അങ്ങനെ അത്രയും പൈസ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ആൻറ്റി വനം കൊടുക്കുകയാണ് നമ്മൾ ജൊനാഥൻ റേസ്. ഇവൻ്റെ സ്വഭാവമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നല്ലൊരു സയൻറ്റിസ്റ്റ് ആണെങ്കിലും ഇവൻ്റെ മൈൻഡ് ഫുള്ള് ഈവിൾ മൈൻഡാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ആ മരുന്ന് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് നമ്മൾ ജൊനാഥൻ റേസ് ചോദിക്കുകയാണ് ആ കാര്യം എന്തായി, കാരണം ആ കടലിൽ വെച്ച് നടന്നതെല്ലാം ഇവൻ്റെ പദ്ധതിയായിരുന്നു. ഇതേ സമയത്ത് നമ്മൾ ലാറ വീട്ടിലോട്ട് ചെല്ലുകയും ഏതൊരു വയസ്സനായിട്ട് ഇങ്ങനെ ഫൈറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവൾക്കൊരു ടീം തന്നെ ഇവളുടെ പുറകിലുണ്ട്. ഇതേ സമയത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് അവളൊരു ഹോഴ്സ് റൈഡിങ്ങിന് പോകുമ്പോഴായിരിക്കും മുകളിലേക്കൂടെ ഒരു ഹെലികോപ്റ്റർ വന്ന് പറന്നിങ്ങനെ വരികയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ ലാറേനെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ്, ആ CBI ഓഫീസേഴ്സാണ് കേട്ടോ. എന്നിട്ട് ലാറേനോട് ചോദിക്കുകയാണ്, നമുക്ക് ആ ഗോളം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുമോ, അത്രയും സീക്രട്ടായിട്ടുള്ള ഒരു മിഷനാണ്, അത് നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടി പ്രസിഡൻറ്റ് നേരിട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ചെല്ലി ഇയാളാണ് ആ ഗോളം മോഷ്ടിച്ച ആളെന്ന് നമ്മൾ ലാറേനോട് പറയുകയാണ്. അങ്ങനെ ലാറയോട് ചോദിക്കുന്നത് ഇത് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അലക്സാണ്ടർ ചക്രവർത്തി ഒരു പാൻഡമിക് ബോക്സ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാൻഡമിക് ബോക്സ് മോഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സയൻറ്റിസ്റ്റ് അവരെയൊക്കെ വിട്ടിരിക്കുന്നത്. ഇവൻ എന്തൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, ബയോവാറാണ് ഇവൻ പ്ലാൻ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. അതൊരിക്കലും ഇവരെ കൈ കിട്ടരുത്. അങ്ങനെ ആ ഒരു ക്ഷേത്രത്തിലുണ്ടായ ഫോട്ടോസൊക്കെ എടുത്ത് വായിച്ച് നോക്കുകയാണ്. അലക്സാണ്ടർ ചക്രവർത്തി ആ ഒരു പാൻഡമിക് ബോക്സ് എവിടെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു മാപ്പാണ് ആ ഗോളത്തിൻ്റെ അകത്ത് ഉണ്ടായത്, അല്ലാണ്ട് പാൻഡമിക് ആയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ അകത്തില്ല എന്ന് നമ്മുടെ ലാറ പറയുകയാണ്. അങ്ങനെ ലാറേനെ ഈ മിഷനെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അവർ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ടീമിനെ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തരാമെന്ന് പറയുമ്പോൾ നമ്മൾ ലാറ പറയുകയാണ്, എനിക്ക് രണ്ട് ആൾക്കാരൊന്നും വേണ്ട, ഞങ്ങൾക്ക് ബ്രൂസ്, അതായത് അവനെ മാത്രം മതിയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് CBI officers പറയുകയാണ്, അവനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു അറിവുമില്ല, ബ്രൂസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, കാരണം ഇതേപോലത്തെ മിഷനൊക്കെ അവനെയും കൊണ്ട് മാത്രമാണ് പറ്റുള്ളൂ എന്ന് നമ്മൾ ലാറയ്ക്ക് അറിയാവുന്നതാണ് കേട്ടോ. ആ ലാറ പറയുകയാണ്, ഒരിക്കലും ഇത് ആ സയൻറ്റിസ്റ്റിനെ കൈ കിട്ടരുത്, കിട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിൻ്റെ അവസ്ഥ വേറെ ലെവലായിരിക്കും. കാരണം അത്രക്ക് ശക്തി കൂടിയ വൈറസാണ് ആ ഒരു പാൻഡമിക് ബോക്സിൻ്റെ അകത്ത് അടച്ചു വെച്ചിരിക്കുന്നത്. അതെങ്ങനെയെങ്കിലും അവന് കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു ഗോളത്തിൻ്റെ അകത്തുനിന്ന് കാര്യങ്ങൾ ഡിറ്റക്റ്റീവ് ചെയ്യാൻ വേണ്ടി അവളുടെ കൂടെ തന്നെയുള്ള ഒരു ഹാക്കറോട് പറയുകയാണ്. പക്ഷേ അത് മുഴുവനായിട്ട് കിട്ടാത്തതുകൊണ്ട് അവനിക്ക് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അത് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അവൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ബ്രൂസ് എവിടെയെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അതായത് ആ രണ്ട് CBI officers അന്വേഷിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ശരിക്കും ബ്രൂസ് ആരായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. വേറെ ലെവൽ ഒരുത്തനാണ്. കാരണം അവൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ നമ്മൾ ലാറക്ക് ശരിക്കും അറിയാം കേട്ടോ. ആ ലാറ ഈ ഒരു മിഷനെ ഏൽക്കുകയാണ്. ഈ മിഷനെ ഏറ്റു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചെറുതായിട്ട് സൗണ്ടൊക്കെ ഭയങ്കര അടഞ്ഞിരിക്കുകയാണ്, പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. അങ്ങനെ ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു ജയിലാണ് കാണിക്കുന്നത്, ഒരു ട്രക്കും കാണിക്കുന്നത്. ആ ട്രക്കിൻ്റെ അകത്ത് വേറെ ആരുമല്ല, നമ്മൾ ലാറ തന്നെയാണ്. ലാറക്ക് ഒടുക്കത്തെ കണക്ഷനാണ്, എല്ലാവരുടെ കണക്ഷനാണ്. അങ്ങനെ നേരെ ആ ഒരു ജയിലിലോട്ട് പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ കൈയൊക്കെ ഇട്ട് അവൻ ലാറനെ പിടിക്കാൻ നോക്കുന്നുണ്ട്.
ലാറ നേരെ ചെന്ന് ബ്രൂസിനെ കാണാൻ. പിന്നെ ബ്രൂസാണെങ്കിൽ അവിടെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നിൻ്റെ പേരിൽ ഇത്രയും മില്യൺ രൂപയും ഒരു വീടും ഒരു കാറും ഞാൻ നിനക്ക് ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ ബ്രൂസ് പറയുകയാണ്, ഓക്കെ, എനിക്ക് തരാനുള്ള പ്രൊജക്റ്റ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ലാറ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറയുകയാണ്. അങ്ങനെ ബ്രൂസിൻ്റെ അവിടുത്തുള്ള എല്ലാ കേസും നമ്മൾ ലാറ ഒഴിവാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ലാറയുടെ പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രൂസ് ഇതെല്ലാം കേട്ടതിന് ശേഷം ഇത് ഓക്കെ പറയുകയാണ്. നമ്മുടെ ബ്രൂസ് ബാക്കിയാണ് ഇനി നടക്കാൻ പോകുന്നത്. വേറെ ലെവൽ തീ പാറുന്ന കാര്യങ്ങളാണ്, ത്രില്ലടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെ നേരെ നമ്മുടെ ലാറയും നമ്മുടെ ബ്രൂസും കൂടി നേരെ ചൈനയിലോട്ട് പോവുകയാണ്. പക്ഷെ അവിടെ നിർത്താൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് ആ ഫ്ലൈറ്റ് കൊണ്ട് ഒരു സ്ഥലത്ത് ഇടിപ്പിച്ചിട്ട് അവർ പാരച്യൂട്ടിൽ ചാടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നേരെ മുകളിലോട്ട് പറന്ന് ആ ഒരു വിമാനം നേരെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവുകയാണ്. അവർ നേരെ ചെല്ലുന്നത് ഒരു ഗ്രാമപ്രദേശത്തിലോട്ടാണ്. അവർ ചെല്ലുന്നത് ഒരു കാറ്റിൽ ഫാം, അതായത് കന്നുകാലി വളർത്തുന്ന ഒരാളുടെ അടുത്തോട്ട് ചെല്ലുന്നത്. നമ്മൾ ലാറക്കാണെങ്കിൽ എവിടെ പോയാലും ഭയങ്കര കണക്ഷനാണ്. അവിടെ ഒരു മുത്തശ്ശി പറയും, ലാറ നീ വന്നോ, നിനക്കുള്ള എല്ലാ കാര്യവും അകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ അങ്ങോട്ട് പൊക്കോളാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ ലാറ അകത്തോട്ട് കയറി ചെല്ലുകയാണ്. അകത്ത് കയറി ചെല്ലുമ്പോഴാണെങ്കിൽ നമ്മുടെ ലാറയുടെ സുഹൃത്ത്, അതായത് ഹാക്കറായിട്ടുള്ള സംസാരിക്കാനുള്ള എല്ലാ കാര്യവും അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ടാകും. ഇതേ സമയത്ത് നമ്മൾ ലാറയുടെ കൂടെ വന്ന ബ്രൂസിനോട് ചോദിക്കുകയാണ്, ലാറ ശരിക്കും ഒറ്റക്കാണല്ലോ പോകുന്നത്, പിന്നെ നിന്നെ കൂട്ടി എന്താ ചോദിക്കുമ്പോൾ ഇപ്രാവശ്യം ചെള്ളിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ചെള്ളെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഗ്യാങ്സ്റ്ററാണ് അവിടെ. അങ്ങനെ നമ്മുടെ ആ ആൻറ്റിനോട്, അതായത് അമ്മൂമ്മയോട് ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ലാറയും നമ്മുടെ ബ്രൂസും കൂടി ഒരു രണ്ട് ബൈക്കിലാണ് പോകുന്നത്. നമ്മൾ ലാറ ഭയങ്കര അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളാണ്. ചൈന ഗേറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബ്രൂസും ലാറയും കൂടി ചെറിയൊരു ഡ്രൈവൊക്കെ, അതായത് ചെറിയ റേസിംഗ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ആരാ ജയിക്കുന്നത് നമുക്കറിയാലോ, ലാറ തന്നെയാണ് ജയിക്കുന്നത്. അങ്ങനെ ലാറയും ബ്രൂസും ഓരോ കാലൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഒരു സ്ഥലത്തെത്തുകയാണ്. അവിടെ വരെയാണ് ബൈക്കും കൊണ്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ, ഇനിയെല്ലാം നടന്നും മല കയറിയൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ നമ്മൾ ലാറ പറയുകയാണ്. അതേസമയത്ത് ബ്രൂസും ലാറയും കൂടി നടന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അതായത് നമ്മുടെ ജൊനാഥൻ റേസ് പറഞ്ഞിട്ടാണ് ആ ഒരു പാൻഡമിക് ബോക്സ് ചെള്ള് മോഷ്ടിച്ചത്. ആ ഒരു പാൻഡമിക് ബോക്സ് വരുമ്പോൾ തന്നെ നമ്മുടെ ജൊനാഥൻ്റെ ആൾക്കാർ അവനെ തടവിലാക്കുകയാണ്. അങ്ങനെ ആ ഒരു ബോക്സ് തുറന്ന് നോക്കുമ്പോഴാണെങ്കിൽ അതിൻ്റെ അകത്തൊരു മൊബൈൽ ഫോൺ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ചെള്ള് നമ്മുടെ ജൊനാഥൻ റേസിനെ പറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അതറിയുമ്പോൾ തന്നെ നമ്മൾ ജൊനാഥൻ റേസിന് ശരിക്കും ദേഷ്യം വരികയും ആ ഒരു ബോക്സ് കൊണ്ടുവന്നവൻ്റെ കഴുത്തിൽ കത്തി ഇറക്കി അവനങ്ങോട്ട് കൊന്നു കളയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആ ഒരു മൊബൈൽ അവസാനത്തെ നമ്പറിൽ നമ്മുടെ ജൊനാഥൻ റേസ് വിളിക്കുക, ആ സയൻറ്റിസ്റ്റ് വിളിക്കുകയാണ്. അപ്പോൾ ചെള്ളെടുക്കുക, ഇവനാണ് ആ ഒരു ബോക്സ് നമ്മുടെ ലാറയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ട്. അപ്പോൾ ചെള്ള് പറയുകയാണ്, ഈ ഒരു ബോക്സിൻ്റെ വില എനിക്ക് ശരിക്കും അറിയാം, അതിനുവേണ്ടി 10 ലക്ഷം രൂപയാണ് എനിക്ക് നിങ്ങൾ തന്നിരിക്കുന്നത്. ഒരു അര മണിക്കൂറിനൂടെ ലാറ വരും, ലാറയായിട്ട് ഞാൻ ഡീൽ ചെയ്യാൻ പോവുകയാണ്. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന പൈസ എനിക്ക് തന്നാൽ മാത്രം, ഞാൻ ആഗ്രഹിക്കുന്ന പൈസ തന്നാൽ മാത്രം. ഓക്കെ, 100 കോടി രൂപ ഞാൻ നിനക്ക് തരാം, ആ പാൻഡമിക് ബോക്സ് എനിക്ക് വേണം, അതേപോലെ ലാറയുടെ ശവവും എനിക്ക് കാണണമെന്ന് നമ്മുടെ ജൊനാഥൻ റേസ് പറയുകയാണ് കേട്ടോ. ഓക്കെ, അത് ഡീലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവനെങ്ങനെ അറിഞ്ഞത് അവളോട് വരുന്നത്? ശരിക്കും നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ അവളെ ചതിക്കുകയാണോ അല്ലയോ എന്ന് നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജൊനാഥൻ പറയുകയാണ്, എന്നെ പറ്റിക്കാനാണ് നോക്കുന്നതെങ്കിൽ നിൻ്റെ വൈഫും കുട്ടികളൊക്കെ എവിടെയെന്ന് എനിക്കറിയാം. ആ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ബ്രൂസും നമ്മൾ ലാറയും കൂടി നേരെ നടന്നു പോവുകയാണ്. എല്ലാവർക്കും മനസ്സിലായി നമ്മുടെ ബ്രൂസ് ചതിക്കുകയാണെന്ന് വിചാരിച്ച് നേരെ തോക്കിട്ട് ചൂണ്ടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാറയുടെ അടുത്ത് പറയുന്നുണ്ട് ബ്രൂസ്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എന്നെ ചതിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ചള്ളിൻ്റെ ആൾക്കാർ മൊത്തം വരിക, അവർ രണ്ടുപേരും പിടിച്ച് കെട്ടി കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ലാറ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാനൊന്നും ചെയ്തതൊന്നും അല്ല എന്ന് പറയുകയാണ്. നമ്മുടെ ചള്ളിനെ ഇട്ട് നല്ലൊരു പണി കൊടുത്തിട്ടാണ് ബ്രൂസ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അങ്ങനെ ബ്രൂസിനെ വർഷങ്ങൾക്ക് ശേഷം കാണുകയും നമ്മുടെ ബ്രൂസിനെ കൊല്ലാനുള്ള ദേഷ്യം നമ്മുടെ ചെള്ളിന് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ലാറേനെ കൊണ്ട് നമ്മുടെ ബ്രൂസ്, അതായത് ബ്രൂസിനെയും ലാറേനെയും വേറെ വേറെ സ്ഥലത്തോട്ട് മാറ്റി നിർത്തുകയാണ്. നമ്മൾ ലാറേനെയും കൊണ്ട് നേരെ ചെള്ളാണെങ്കിൽ വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. കാരണം കോടിക്കണക്കിന് പുരാവസ്തുക്കളാണ് അവൻ മോഷ്ടിച്ച് ഓരോ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് അവൻ ലാറയും ചെള്ളും കൂടി ഓരോ കാര്യം സംസാരിക്കുകയാണ്. ആ സംസാരം അത്രയ്ക്ക് നമ്മുടെ ലാറയ്ക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ലാറയും നമ്മുടെ ചെള്ളും കൂടി അവിടെ കിടന്നൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. പക്ഷേ നമ്മൾ ലാറയെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ ചെള്ളിനും കഴിയുന്നില്ല. അങ്ങനെ ചെള്ളിനെ ഇടിച്ച് താഴ്ത്തിടുകയാണ്. അങ്ങനെ ചെള്ളിൻ്റെ കഴുത്തിൽ നിന്ന് ആ ഒരു ലോക്കറ്റ്, അതായത് നമ്മൾ ലാറ കഥയുടെ തുടക്കത്തിൽ തന്നെ മോഷ്ടിച്ച, അതായത് ആ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ആ ലോക്കറ്റ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മുടെ ലാറാണ്ട് ലാറയുടെ കഴുത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനെ അവിടുന്ന് കൊല്ലാണ്ട് പോവുകയാണ് നമ്മുടെ ലാറ. അങ്ങനെ ലാറ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണെങ്കിൽ ചെല്ലെടുത്ത് വെടി വെക്കുകയാണ്. ഇനി അവനെ വെറുതെ വിട്ടാൽ പോരാന്ന് വിചാരിച്ചാൽ ആ കത്തിട്ട് ഒരു അറ്റ എറിയുകയാണ്. അങ്ങനെ അവനെ നെഞ്ചത്തോട്ട് കുത്തി കയറി അവൻ്റെ കഥ അവിടെ വെച്ച് കഴിയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഇട്ടിച്ച് ഒരു പരിവാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരു പ്ലാനായിരുന്നു ഇത്, അതായത് ഇവരുടെ പ്ലാനിങ് ആയിരുന്നു ഈ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട്. അങ്ങനെ നേരെ താഴത്തോട്ട് ചാടുക രണ്ടുപേരും. ഇതേ സമയത്ത് തന്നെ താഴത്തോട്ട് ചാടുന്ന സമയത്ത് തന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ വെടി വെച്ച് വെടി വെച്ച് നമ്മൾ ലാറ ഇടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. പക്ഷേ പാൻഡമിക് ബോക്സ് മറ്റൊരു സയൻറ്റിസ്റ്റ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു 100 കോടി രൂപക്ക്. ഇതേ സമയത്ത് ആ ഒരു കണ്ണാടി വെച്ചിട്ട് നമ്മുടെ ലാറ ആ സാധനം വെച്ച് സ്കാൻ ചെയ്യുകയാണ് ആ ഒരു ലോക്കറ്റ്. അതായത് നമ്മുടെ ഹാക്കറിന് എല്ലാ കാര്യവും തത്സമയം കിട്ടുന്ന പോലത്തെ ഒരു ഗ്ലാസ്സാണ് നമ്മുടെ ലാറ വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഡീകോഡ് ചെയ്യാൻ വേണ്ടി പറയുകയാണ് നമ്മുടെ ലാറ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ കാണിക്കുന്നത് നമ്മുടെ ലാറയും ഇവനും ചൈനയിലൊരു സ്ഥലത്തോട്ട് ചെല്ലുകയാണ്. ആ സ്ഥലത്താണ് ആ ബോക്സ് വെച്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ ചെള്ള് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെല്ലുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മൾ ജൊനാഥൻ റേസ് നേരിട്ട് വന്നിരിക്കുകയാണ്. കാരണം അത്രയും മാത്രം വില മതിക്കുന്ന ഒരു ബോക്സാണ് നമ്മൾ ജൊനാഥൻ റേസിനെ അറിയാം. അങ്ങനെ ജൊനാഥൻ റേസ് അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ലാറയും നമ്മുടെ ബ്രൂസൊക്കെ കൂടി ചെറിയൊരു ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഫൈറ്റിൻ്റെ സമയത്തും നമ്മുടെ ലാറക്കും ബ്രൂസിനൊന്നും ആ ഒരു ബോക്സ് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കിട്ടുന്ന ഒരു ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഫൈറ്റിന് അവസാനം നമ്മുടെ ജൊനാഥൻ റേസിന് ആ ഒരു ബോക്സ് കിട്ടുകയാണ്. ആരുടെ കയ്യിൽ കിട്ടരുതെന്ന് വിചാരിച്ചോ ആ ബോക്സ് തന്നെ നമ്മൾ ജൊനാഥൻ റേസിന് കിട്ടുകയാണ്. അവിടുന്ന് ഹെലികോപ്റ്ററിന് പോകാൻ നേരത്തെ തന്നെ നമ്മൾ ലാറ പറന്ന് ചെന്നിട്ട് ഒരു GPS tracker അവൻ്റെ എയറോപ്ലെയിൻ്റെ, അതായത് എയറോപ്ലെയിൻ്റെ മുഖത്ത്, അതായത് മേത്തേന് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ GPS track ചെയ്യുകയാണ്. അങ്ങനെ GPS track ചെയ്ത് ട്രാക്ക് ചെയ്ത് ഇവർക്ക് വേറൊരു സ്ഥലം കിട്ടുകയാണ്. അതായത് വേറൊരു സ്ഥലത്തോട്ടാണ് ഈ ഒരു സാധനം കൊണ്ടുപോയിരിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ആ ഒരു സ്ഥലത്തോട്ട് നമ്മൾ ലാറയും നമ്മുടെ ബ്രൂസും കൂടി പോവുകയാണ്. പക്ഷേ അതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്, വേറെ ഒന്നും അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോഴാണ് ലാർക്കൊരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ അടിയിലാണ് അവൻ്റെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമെന്ന്. അങ്ങനെ ആ ഒരു ഗോളമാണെങ്കിൽ അവരിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കാൻ ചെയ്താൽ മാത്രമേ അത് ഡീകോഡ് ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. പെട്ടെന്ന് അത് സ്കാൻ ചെയ്യാനും പറ്റില്ല, കാരണം അത് ഫുള്ളായിട്ട് പതിയെ പതിയെ മാത്രമാണ് സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ എത്ര മാത്രം സ്കാൻ ചെയ്തെന്നാൽ കയ്യിലിങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ബ്രൂസും നമ്മുടെ ലാറയും കൂടി അവിടെ മൊത്തം അരിച്ച് പറക്കുകയാണ്. കാരണം താഴത്തോട്ട് പോകാനുള്ള എന്തെങ്കിലും ഒരു വാതിൽ കിട്ടിയാൽ മാത്രമാണ് ഇനി ഇവർക്ക് ആ ഒരു സയൻറ്റിസ്റ്റിൻ്റെ അടിയിലോട്ട് എത്താൻ വേണ്ടി പറ്റുകയുള്ളൂ, അതായത് ആ ഒരു ലാബിലോട്ട് എത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോഴാണ് ഒരു സെക്യൂരിറ്റി ഓഫീസർ വേറെ സ്ഥലത്തോട്ട് പോയിട്ട് ഒരു കാർഡ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്നത് ഇവരെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവനെ ആട്ടിച്ച് ഒരു പരിവാക്കിയിട്ട് നേരെ ആ ലാബിൻ്റെ അടിയിലോട്ട് ചെല്ലുകയാണ്. ഇതേ സമയത്ത് അവൻ ജൊനാഥൻ റൈസ് അവിടെ ഉണ്ടാവുകയില്ല. ആ ഒരു സാധനം ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നാൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും അടിച്ച് നിരപ്പാക്കുകയാണ് നമ്മുടെ ലാറയും നമ്മുടെ ബ്രൂസും കൂടി. അങ്ങനെ ആ ഒരു എവിടെയാണ് ആ ഒരു ഗോളം ഇരിക്കുന്നതെന്ന് ആ ഒരു ക്യാമറ വഴി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്യാമറ വഴി നോക്കുന്ന സമയത്ത് അത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലാറയെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ സയൻറ്റിസ്റ്റിന് ഇൻഫർമേഷൻ കിട്ടുകയാണ്, ഇവർ രണ്ടുപേരും നമ്മുടെ ലാബിൽ കടന്നു ചെന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇതേ സമയം ലാറണി ബാക്കിയുള്ള എല്ലാവരും അട്ടിച്ച് നിരത്തുകയും തോക്കെടുത്ത് വെടി വെച്ച് പറത്തുകയാണ്. അങ്ങനെ ആ ഒരു ഗ്ലാസും വീണ്ടും വരികയാണ്. ഇതേ സമയത്ത് ഹാക്കറിന് തത്സമയം എല്ലാ സാധനവും കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ജൊനാഥൻ റേസും ബാക്കിയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് കടന്നു വരുന്നത്. നമ്മുടെ ലാറയുടെ കഴുത്തിൽ ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് തോക്കെടുത്ത് വെക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ അവിടെ നിന്ന് വെടി വെച്ച് വെടി വെച്ച് ഇടുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ സയൻറ്റിസ്റ്റ് എന്താണ് ആഗ്രഹിച്ചത് അത് ഫുള്ള് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ കൊന്നേക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതേ സമയം ബ്രൂസ് അവിടെ പട പടന്ന് വെടി വെക്കുകയാണ്. അങ്ങനെ അവരെ ശ്രദ്ധ മാറുകയും നമ്മുടെ ലാറയാണെങ്കിൽ ആ ഒരു ഗോളം എടുത്തുകൊണ്ട് അവർ നൈസായിട്ട് മുകളിലോട്ട് ഓടി ചെല്ലുകയാണ്. നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് അവർ നേരെ താഴത്തോട്ട് ചാടുകയാണ്. ഏതാണ്ട് നല്ല പൊക്കത്തു നിന്നാണ് അവർ ചാടുന്നത് കേട്ടോ. അങ്ങനെ അവർ നേരെ ചെന്ന് ഒരു കപ്പലിൻ്റെ മുകളിലോട്ട് ലാൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം അവർക്ക് മനസ്സിലാവുകയാണ് അത് ആഫ്രിക്കയിലാണ് ആ ഒരു സാധനം, അത് പാൻഡമിക് ബോക്സ് വെച്ചിരിക്കുന്നത് അവർക്ക് മനസ്സിലാവുകയാണ്. അന്ന് അവരവിടെ താമസിക്കുകയും നമ്മുടെ ലാറയും ബ്രൂസും തമ്മിൽ പഴയ ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ ചെറിയ റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ അന്ന് അവർ അവിടെ താമസിച്ചതിന് ശേഷം നമ്മുടെ ലാറ നമ്മുടെ ബ്രൂസിനൊരു പണി കൊടുക്കുകയാണ്. നമ്മുടെ ലാറയും ബ്രൂസിൻ്റെ കൈ ഒരു സാധനത്തിൽ പിന്നെ ബന്ധിപ്പിച്ച് വെക്കുകയാണ്. നീ എന്നെ ചതിച്ചാലോ എനിക്ക് നിന്നെ കൊല്ലാൻ വേണ്ടി പറ്റില്ല, കാരണം ഞാൻ നിന്നെ പണ്ട് സ്നേഹിച്ചതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലാറ അവിടെ നിന്ന് നൈസായിട്ട് നമ്മുടെ ബ്രൂസിനെ തന്ത്രപൂർവ്വം ഒഴിവാക്കിയിട്ട് നേരെ ആഫ്രിക്കയിലോട്ട് പോകാനുള്ള സമയത്ത് നമ്മുടെ ലാറ നേരെ ഒരു ഷിപ്പിലോട്ട് വരികയാണ് കേട്ടോ. ആ ഷിപ്പിലുള്ള ആൾക്കാർ ഫാമിലിയോട് പറയുകയാണ്, എത്ര പൈസ വേണമെങ്കിലും തരാം, കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ TV ഞാനൊന്ന് യൂസ് ചെയ്തോട്ടെ എന്ന് നമ്മൾ ലാറ ചോദിക്കുമ്പോൾ ആ ഫാമിലി പറയുക ഓക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെയുള്ള ആൻറ്റിനെയൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ലാറയുടെ ഹാക്കർ, അതായത് ആ ഒരു പയ്യനെ വിളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ആ ഗോളം സ്കാൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ലാറ പറയുകയാണ് അവനോട്. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ ആ ഗോളം ഫുള്ളായിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്യുകയാണ്. അങ്ങനെ ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലാറക്ക് കാര്യം മനസ്സിലാവുകയാണ് അതൊരു വോയിസ് നോട്ട് പോലെയാണെന്ന്. അങ്ങനെ ലാറക്ക് ആ വോയിസ് നോട്ട് അവൻ ഡീകോഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ വോയിസ് നോട്ട് പ്രത്യേക ഒരു വോളിയത്തിൽ ഈ ഒരു ഇതിൻ്റെ അകത്തോട്ട് കടത്തി വിടുമ്പോൾ നമ്മുടെ ലാറക്ക് ആ ഒരു ഗോളം ഇങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് മനസ്സിലാവുകയാണ്. ആ ഗോളം ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ തന്നെ ആ ഒരു സ്ഥലത്തോട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത്, എവിടെയാണ് ആ പാൻഡമിക് ബോക്സ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്, എത്ര രീതിയിലാണ് വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ വെച്ച് അപകടങ്ങളുള്ളതെന്നൊക്കെ നമ്മൾ ലാറക്ക് മനസ്സിലാവുകയാണ്. അത് ആഫ്രിക്കയിലെ ഒരു കുന്നിൻ്റെ അവിടെയാണ് അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നും നമ്മൾ ലാറക്ക് ഇപ്പോൾ മനസ്സിലാവുകയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് അവർ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മൾ ലാറയുടെ ആ ഹാക്കറിനെ നമ്മുടെ ജൊനാഥൻ റേസിൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോവുകയാണ്. കാരണം അവനക്ക് എല്ലാ കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ലാറ നേരെ ആഫ്രിക്കയിലോട്ട് ഒരു പാരച്യൂട്ടിൽ പറന്ന് വന്നിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതാണ് ലാറയ്ക്ക് എവിടെ പോയാലും കുറേ കണക്ഷൻസ് ഉള്ളതുകൊണ്ട് ആഫ്രിക്കയിലെ ഒരുത്തൻ തന്നെ, അത് ആ ഗോത്രത്തിൽപ്പെട്ട ഒരുത്തൻ തന്നെ നമ്മൾ ലാറ കണക്ഷനായിട്ട് വരികയാണ്. അങ്ങനെ അവൻ നേരെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ എൻ്റെ ഗേൾ ഫ്രണ്ട് മിസ്സായിട്ടുണ്ടായിരുന്നു, അവളിവിടെ വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് ആദ്യം ആ ഫാമിലി പറയുന്നുണ്ടെങ്കിൽ ഒരു കുട്ടി വന്നിട്ട് പറയുക, ആ ഒരു ചേച്ചിയല്ലേ, ആ ചേച്ചി നേരെ ആഫ്രിക്കയിലോട്ട് പോയിരിക്കുകയാണ്, thank you മോളെന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അങ്ങനെ വലിയൊരു മല കാണിക്കുകയാണ്. ആരും വരാത്ത ഒരു ട്രൈബൽ ഏരിയയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടുത്തെ ഒരു മൂപ്പനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ആദ്യം ആ മൂപ്പൻ നിഷേധിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല, കാരണം അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, അത് എടുക്കാനും നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഗോളം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ലാറ പറയുന്നുണ്ട് ഇതെങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ വംശം പോലും ഈ ലോകത്ത് ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായിട്ട് ആ മൂപ്പൻ കുറച്ച് ആൾക്കാരെ ലാറേനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വിടുകയാണ്. അവിടെ കുറേ ആപത്തുകൾ നിറഞ്ഞൊരു സ്ഥലമാണ്, നീ സൂക്ഷിച്ച് പോകണം, വലിയൊരു കുഴി ചാടിക്കടന്നാൽ മാത്രമാണ് നിനക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ കുറേ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ലാറക്ക് സംരക്ഷണമായിട്ട് കുറച്ച് ആൾക്കാരെ ആ ഗോത്രത്തിൽ നിന്ന് അഴിച്ച് അതായത് കൂടെ വിടുകയാണ്. ഇതേ സമയത്ത് ജൊനാഥൻ റേസിൻ്റെ ആൾക്കാരെ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങുകയും നമ്മുടെ ഈ ഒരു ആൾക്കാരുടെ കയ്യിൽ കുന്തം മാത്രമല്ല, പക്ഷെ അവരുടെ കയ്യിൽ മിഷീൻ ഗണ്ണൊക്കെ ഉള്ളതുകൊണ്ട് കുറേ നേരം ചേർത്ത് നിൽക്കാൻ പറ്റുന്നത് എല്ലാവരും മരിച്ചു പോവുകയാണ് കേട്ടോ നമ്മൾ ലാറയുടെ കൂടെ വന്നത്. അങ്ങനെ ലാറേനെ ബന്ദിയാക്കുകയാണ് നമ്മുടെ ജൊനാഥൻ റേസ് ബന്ദിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലാറേനോട് പറയുന്നുണ്ട് നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. കാരണം നീയായിട്ട് തുടങ്ങി വെച്ചാണ്, അതുകൊണ്ട് നീ തന്നെ എനിക്ക് ആ ഒരു പാൻഡമിക് ബോക്സ് എടുത്ത് തരണമെന്ന് പറയുകയാണ്. വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് ലാറ അതിനെ സമ്മതിക്കുകയാണ്. ഇനി എന്തായിരിക്കും ആ പോണ വഴിയിൽ വേറെ ത്രില്ല് നിറഞ്ഞ കാര്യങ്ങളാണ്. ആ രാത്രി ആകുമ്പോഴാണ് അവർ ആ ഒരു കുന്നിൻ ചെരുവിൽ എത്തുകയാണ് കേട്ടോ. കുന്നിൻ ചെരുവിൽ എത്തിക്കഴിയുമ്പോഴാണെങ്കിൽ അവിടെ ഫുള്ള് ഇരുട്ടാണ്. ഇതേ സമയത്ത് നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ തപ്പിപ്പിടിച്ച് അവിടെ എത്തുകയാണ് ബ്രൂസ്. അങ്ങനെ ബ്രൂസിന് കാര്യം മനസ്സിലാവുകയാണ്, നമ്മുടെ ജൊനാഥൻ റേസ് കൂടെ വന്നിരിക്കുകയാണ്, നമ്മുടെ ലാറ എന്തോ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെന്ന്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ കത്തിക്കരിഞ്ഞ കുറേ മരങ്ങളാണ്. ആ മരങ്ങളുടെ ഇടയിൽ കൂടെ പോകാൻ തന്നെ പേടിയാണ്. കാരണം എന്തൊക്കെ ജീവികളുടെ ഒച്ച അവിടെ കേൾക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ജൊനാഥൻ റേസിൻ്റെ കൂടെയുള്ള ഒരുത്തനാണെങ്കിൽ അവിടെ എന്തൊരു നിഴലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു മരത്തിലോട്ട് നോക്കുമ്പോൾ അവിടെ കുറേ രക്തം. അവൻ അവിടെ കൈ വെക്കുമ്പോൾ ഒരു നിഴൽ രൂപം, ഒരു പിശാച് വന്നിട്ട് അവൻ്റെ കഴുത്തറുത്ത് അവനവിടെ കൊന്നു കളയുകയാണ്. അപ്പോൾ തന്നെ കുറേ പിശാചുക്കൾ അവിടെ വരുന്നുണ്ട്. ഇവരുടെ കയ്യിൽ തോക്കൊക്കെ എടുത്ത് വെടിവെച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം പിശാചുക്കളെ എങ്ങനെ കൊല്ലാനാണല്ലോ. അങ്ങനെ അപ്പോൾ തന്നെ വെടിവെക്കണ ശബ്ദം കേട്ട് കുറേ ഇതുവരെ കാണാൻ പോലും പറ്റാതെ കുറേ മൃഗങ്ങളങ്ങോട്ട് വരികയാണ്. അവനൊരുത്തൻ്റെ തലയെ കടിച്ച് പറിച്ചെടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഫൈറ്റ് നടക്കുകയാണ് ആ ദുഷ്ടശക്തികളായിട്ട് നമ്മുടെ വില്ലൻ്റെ ആൾക്കാർ. നമ്മൾ ലാറക്കറിയാം ഇതെങ്ങനെയാണ് ഇതിനെ ഒഴിവാക്കണമെന്നൊക്കെ നമ്മൾ ലാറക്കറിയാം. കാരണം ലാറ ഇതെല്ലാം സ്കാൻ ചെയ്ത് പഠിച്ചുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. ആ ഗോളം എടുത്ത് ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം മാഞ്ഞു പോകുന്ന ലാറക്കറിയാവുന്നത് തന്നെ ആ ഗോളം എടുത്ത് ഇടുകയാണ്. ആ ഗോളം ഇട്ട് കഴിയുമ്പോൾ തന്നെ നേരെ ഒരു ഹോൾ വരികയാണ്. ആ ഹോളിലൂടെ നമ്മൾ ലാറയും ജൊനാഥൻ റേസും നേരെ തെന്നി വീഴുകയാണ്. അങ്ങനെ ബ്രൂസും കൂടി അങ്ങോട്ട് വരികയാണ്. ആ ഹോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സീറോ ഗ്രാവിറ്റിയാണ്. ഏതി കൂടെ നടന്നാലാണ് എത്തുന്നത് പോലും അവർക്ക് അറിയാൻ പാടില്ല. അങ്ങനെ വെട്ടിത്തിളയ്ക്കുന്ന ഒരു വെള്ളത്തിൻ്റെ അവിടെ ലാവയുടെ അടുത്താണ് ആ ഒരു പാൻഡമിക് ബോക്സ് ഇരിക്കുന്നത്. അത് അവർ കാണുകയാണ്. ആ ലാറനെ ഭീഷണിപ്പെടുത്തുകയാണ് ജൊനാഥൻ റേസ്. മര്യാദക്ക് അത് എടുത്തു, ഞാൻ നിൻ്റെ കൈ പിടിച്ചോളാം. പക്ഷേ ആ ഒരു ലാവ എന്ന് പറഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ വീണ് കഴിഞ്ഞാൽ കത്തി കരിഞ്ഞു പോകും. നമ്മൾ ലാറയുടെ മുടിയൊന്ന് അതിലോട്ടൊന്ന് പെട്ടോളൂ, അപ്പോൾ തന്നെ കരിഞ്ഞു പോവുകയാണ് കേട്ടോ. അങ്ങനെ ലാറ നേരെ ദേഷ്യം വന്ന് അവൻ ഇടിച്ച് നേരെ താഴ്ത്തിടുകയാണ്. ആ ലാറയും ജൊനാഥൻ റേസും കൂടി ചെറിയൊരു ഫൈറ്റാണ് നടക്കുന്നത് കേട്ടോ. ഈ ഫൈറ്റിൻ്റെ സമയത്ത് നമ്മുടെ ബ്രൂസ് അങ്ങോട്ട് വന്നിട്ട് അവൻ്റെ മിഷീൻ ഒന്ന് മുട്ടിച്ച് അതിനെടുക്കാൻ നോക്കുന്നത്. പക്ഷേ ആ മിഷീൻ കളൊക്കെ കരിഞ്ഞു പോകുന്ന അത്രക്ക് ശക്തിയാണ് ആ ഒരു ലാവക്കെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജൊനാഥൻ റേസിനെ ചവിട്ടി നേരെ ആ ഒരു ലാവയുടെ അകത്തോട്ട് ഇടുകയാണ് നമ്മുടെ ലാറ. കത്തിക്കരിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു പാൻഡമിക് ബോക്സിൻ്റെ അടുത്തോട്ടാണ് നമ്മുടെ ജൊനാഥൻ റേസ് പോകുന്നത്. അതുമോട്ട് കൈയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്രൂസ് വന്നിട്ട് നമ്മുടെ ലാറേനെ ഒന്ന് സ്ഥലത്ത് ഇരുത്തിയിട്ട് അവളുടെ മുറിവിലൊക്കെ ഇങ്ങനെ മരുന്ന് വെച്ച് ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണ്. നീ എന്നെ പൂട്ടിയിട്ടെങ്കിൽ ഞാൻ തന്നെ വേണ്ട നിന്നെ ഇപ്പം രക്ഷിക്കാൻ വേണ്ടിയെന്ന് പറയുകയാണ്. ഇതിന് ശേഷം നമ്മുടെ ബ്രൂസ് ആണെങ്കിൽ ആ ഒരു പാൻഡമിക് ബോക്സ് എടുക്കാൻ പോകുമ്പോൾ ലാറ പറയുന്നുണ്ട്, നീ ഒരിക്കലും അത് എടുക്കരുത്, ഇത് കിട്ടിയാൽ നമുക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം. എടാ മണ്ട, നമുക്ക് ജീവിക്കണമെങ്കിൽ ഇവിടെ മനുഷ്യൻ്റെ ഒരു അവശിഷ്ടമെങ്കിലും വേണം. എത്ര പറഞ്ഞിട്ടും നമ്മുടെ ബ്രൂസ് അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ബ്രൂസ് നമ്മൾ ലാറയോട് പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇതിന് വേണ്ടി ഇത് കോടിക്കണക്കിന് രൂപ കിട്ടുന്ന സാധനം എത്ര രൂപ നമുക്ക് കിട്ടുമെന്ന് പറയുകയാണ്. ലാറ പറയുന്നുണ്ട്, നീ ഒരിക്കലും ഇത് ചെയ്യരുതെന്ന് പറയുമ്പോൾ നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എനിക്ക് ഇത് കിട്ടാൻ വേണ്ടി ഞാൻ നിന്നെ കൊല്ലേണ്ടി വന്നാൽ വരെ കൊല്ലുമെന്ന് പറയുകയാണ്. അങ്ങനെ പിന്മാറുന്നത് മനസ്സിലാവുന്ന നമ്മൾ ലാറയാണെങ്കിൽ അവനെ കൊന്നു കളയുകയാണ്. കാരണം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അവരുടെ സ്നേഹം നോക്കാൻ നമ്മൾ ലാറ അവനെ കൊന്നു കളയുകയാണ് കേട്ടോ. അങ്ങനെ അവനും അവിടെ മരിച്ചു വീഴുകയാണ്. ലാറ ആ ഒരു പാൻഡമിക് ബോക്സ് ഇനി ഒരാളുടെ കയ്യിൽ കിട്ടരുതെന്ന് വിചാരിച്ചുകൊണ്ട് നേരെ ആ ഒരു ലാവയുടെ നടുക്കിലോട്ട് തന്നെ നീക്കി വെക്കുകയാണ്. ലോകത്തൊരാൾക്കും അത് കിട്ടരുത് വിചാരിച്ച് അതിൻ്റെ ഉള്ള വൈറസ് ഒരിക്കലും പുറത്ത് വരരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ലാറ ചെയ്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ ലാറ അവൻ്റെ മിഷൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കുകയാണ്. അങ്ങനെ ആ ആദിവാസികളോട് പറയുകയാണ്, ഞാൻ ഒരിക്കലും ഇത് പുറത്ത് പറയാൻ പോകുന്നില്ല, നിങ്ങളും ഇത് പുറത്ത് പറയരുത്, നമ്മളിലൂടെ തന്നെ ഇത് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കഥ കൂടെ അവസാനിക്കുകയാണ്. ഇതൊരു സെക്കൻഡ് പാർട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇത് ചെയ്യാം. അപ്പോൾ ഇതിലൊരു കിടിലൻ ട്രഷർ ഹണ്ടിങ് ആയിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ഗുഡ് ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക. അങ്ങനെ ഈ ഒരു കഥ ഹാപ്പി എൻഡിങ് ആയിട്ട് ഇവിടെ അവസാനിക്കുകയാണ്.